അസ്സലാമു അലൈക്കും. ഇന്ന് രണ്ട് കുട്ടികളുടെ ഒരു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ട രണ്ട് കുട്ടികളുടെ ഒരു വാർത്ത ഞാൻ വായിക്കാനിടയായി. വല്ലാത്തൊരു വേദന തോന്നി. ഒന്ന് kozhikkod സ്വദേശിയാണ്, അരീക്ക അരീക്കാട് സ്വദേശിയായ ഈ ജന്ന ജമീല എന്ന് പേരുള്ള ഒരു ഏഴ് വയസ്സുള്ള പെൺകുട്ടി. ഇവർ താമസിക്കുന്നത് ഖത്തറിലാണ്, ഫാമിലിയൊക്കെ ആയിട്ട് ഖത്തറിലാണ്. സിറാജിൻ്റെയും ഷബനാസിൻ്റെയും മോളാണ് ഈ ജന്ന ജമീല. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊടുന്നനെ കുഴഞ്ഞു വീണിട്ടാണ് ഈ ഒരു ഏഴ് വയസ്സുള്ള ഈ കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. കുട്ടിക്ക് ഹൃദയാഘാതമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്രയും ചെറിയ കുട്ടികൾക്ക് ഹൃദയാഘാതം സംഭവിക്കുക എന്നുള്ളത് വളരെ വലിയ ഷോക്കിംഗ് ആണ്. അപ്പോൾ ഇവര് ഇവനൊരു സഹോദരനുണ്ട്, ഇവരൊക്കെ ഒരേ സ്കൂളാണ് പഠിക്കുന്നത്. അവിടെ തന്നെ കബറടക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെന്നാണ് കെ എം സി സിയിൽ നിന്നുള്ള അറിയിപ്പൊക്കെ കിട്ടിയിട്ടുള്ളത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തില് kannur ജില്ലയിലെ പാപ്പിനിശ്ശേരിയിലും കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഈ ട്രാക്ക് പാൻറ്റിൻ്റെ വള്ളി കഴുത്തിൽ കുടുങ്ങിയിട്ട് ബിലാൽ എന്നു പേരുള്ള ഒരു പത്ത് വയസ്സുള്ള കുട്ടി, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ജലീലിൻ്റെയും ആയിഷയുടെയും മക മകനാണ് ഈ ബിലാൽ, ഒരു ആൺകുട്ടി, മരണത്തിന് കീഴടങ്ങിയൊരു ഒരു വാർത്തയും ഞാൻ വായിച്ചിരുന്നു. രണ്ടും കളിച്ചു ഒന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞ് വീണ് ഹൃദയാഘാതമായത് ഈ ജന്ന ജമീല എന്ന് പറയുന്ന ഏഴു വയസ്സുള്ള പെൺകുട്ടിക്കാണെങ്കിൽ, ഈ kannur ജില്ലയിലെ പാപ്പിനിശ്ശേരിയിലുള്ള ഈ ബിലാലിന് കളിക്കുമ്പോൾ കഴുത്തിൽ ഈ ട്രാക്ക് പാൻറ്റിൻ്റെ ഈ ആ ഒരു വള്ളി കഴുത്തിൽ കുടുങ്ങിയിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ആ രണ്ട് മാതാപിതാക്കൾ, ആ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ജന്ന ജമീലയെയും അതേപോലെ ബിലാലിനെയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഒരു ഒരു ജന്ന ജമീല ഖത്തറിലാണ്, ഏഴു വയസ്സുള്ള ഒരു മിടുക്കിയായ പെൺകുട്ടി. അതേപോലെ ഈ ഒരു ബിലാൽ എന്നുള്ള കുട്ടി പത്ത് വയസ്സുള്ളത് നമ്മുടെ നാട്ടിലാണ്, അതായത് കണ്ണൂരാണ്, പാപ്പിനിശ്ശേരിയിലാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ച് മക്കളുടെ പൊടുന്നനെയുള്ള മരണങ്ങൾ വളരെ വലിയ ഒരു ഷോക്കാണ്. നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. നമുക്ക് ഒറ്റ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥനയോടെ കാവലിനെ ചോദിക്കുക എന്നുള്ളത്. അള്ളാഹു കാക്കട്ടെ. കാരണം മറ്റൊന്നും ഇതിനെ നമുക്ക് പറയാനില്ല. പടച്ച റബ്ബിന്റെ കയ്യിലാണ് മരണ. അകാലത്തിൽ മരണപ്പെട്ടു എന്നുള്ളൊരു പലരും ഇങ്ങനെ പറഞ്ഞാണ്, അകാലത്തിൽ കുട്ടി മരണപ്പെട്ടു, അങ്ങനെ അള്ളാഹു നിശ്ചയിച്ചൊരു കാലം മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മുടെ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട്, ഞാനിപ്പോൾ അത് ഈ വീഡിയോ പറയുമ്പോൾ എൻ്റെ കുട്ടി, എൻ്റെ മൂന്ന് വയസ്സുള്ള കുട്ടി എൻ്റെ അടുത്തുണ്ട്. ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കണത്. അള്ളാഹു അള്ളാഹു ആ ഒരു മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ട്. അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അവർക്ക് നൽകും. കാരണം ഇത്രയും വലിയൊരു പരീക്ഷണമാണ് ഈ കുട്ടികൾ നഷ്ടപ്പെടുക എന്നുള്ളത്. ആ കുട്ടികളുടെ നഷ്ടപ്പെടലിൽ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനം സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ സ്ഥാനം കൊടുക്കുക, അവരെ ശഫാഅത്ത് ചെയ്യാൻ ഈ കുരുന്നുകൾ ഉണ്ടാവും എന്നുള്ളതാണ്.
ഇതിലിപ്പോൾ നമുക്കൊന്നും ചെയ്യാനോ പറയാം, കുട്ടികൾ കളിക്കുമ്പോൾ അബദ്ധത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മറ്റേ കുട്ടിക്ക് അറ്റാക്ക് ആണെന്നൊക്കെയാണ് പറയുന്നത്. മറ്റെന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ ഈ മൃഗക്കൊലകൾ, മൃഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കാരക്കുന്നിൽ ഇന്നൊരു ഓട്ടോ ഡ്രൈവർ ഈ പന്നികൾ കൂട്ടത്തോടെ റോട്ടിലേക്ക് ചാടിയിട്ട് ഓട്ടോ വെട്ടിച്ചതാണ്. അങ്ങനെ ആ ഓട്ടോ മറിഞ്ഞിട്ട് ഷെഫീഖ് എന്ന പേരുള്ളൊരു ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ മൃഗക്കൊലകൾ എത്ര എണ്ണം നടക്കണമെന്നറിയോ? കോഴിക്കോടും കാട്ടുപോത്തും തൃശ്ശൂരിലെ കാട്ടാനയുമാണ് കഴിഞ്ഞ ദിവസം മനുഷ്യന്റെ ജീവനെടുത്തത്. എത്ര മനുഷ്യരെയാണ് കാട്ടുപോത്തും അതേപോലെ ഈ ആനകളൊക്കെ ഇത് കൊല്ലുന്നത്. ഒരുപാട് വാർത്തകൾ ഇപ്പം അതിൻ്റെ നമ്മൾ വായിക്കണ്ടായി. ഇപ്പം ഈ എറണാകുളം നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീ മരിച്ചതിൻ്റെ ഒരു ഞെട്ടൽ മാറും മുൻപാണ് രണ്ട് മനുഷ്യജീവൻ കൂടി കാട്ടുമൃഗങ്ങൾ എടുത്തത്. അതേപോലെ ഈ മഞ്ചേരി ഭാഗത്തൊക്കെ പന്നികൾ കൂട്ടത്തോടെ റോഡിലിറങ്ങുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. നമ്മുടെ സ്റ്റേറ്റിന്റെ പല ഭാഗത്തും മലമ്പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് നടക്കുന്നത്. രണ്ട് ദിവസമായിട്ട് കാട്ടുപോത്തിൻ കൂട്ടം ഭീതി വിതച്ചിരുന്ന kozhikkod കക്കയത്ത് പേടിച്ചത് തന്നെ ഒടുവിൽ സംഭവിച്ചു. കർഷകനായ അബ്രഹാം എന്നു പേരുള്ള ഒരു എഴുപത് വയസ്സുള്ള ഒരു ചങ്ങായിയാണ് ജനവാസ മേഖല ഇറങ്ങിയ കാട്ടുപോത്തിന്റെ കുത്തേറ്റിട്ട് മരണപ്പെടാനായിരുന്നു വിധി. തൃശ്ശൂർ അതിരപ്പള്ളിയിൽ മാരോട്ടിക്കായ ശേഖരിക്കാൻ കാട്ടിൽ പോയ ഒരു ആദിവാസിയിലെ ഒരു ഊരുമൂപ്പനാണ്. ആ ഊരുമൂപ്പന്റെ ഭാര്യ വത്സ, അറുപത്തെട്ട് വയസ്സുള്ള ആ വീട്ടമ്മയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. ഇതിൽ രാജൻ തലനാരിഴക്ക രക്ഷപ്പെട്ടത് കേട്ടോ. ചൊവ്വാഴ്ച ഒരു മൂന്ന് മണിയോടെയാണ് ഈ രണ്ട് സംഭവങ്ങളും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മാസത്തിനിടെ എട്ടു പേര് മരിച്ചിട്ടുണ്ട്. ജനുവരി എട്ടിന് ഒരു പരിമള എന്ന് പേരുള്ള ഒരു നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീ മരിക്കണ്ടായി. ജനുവരി ഇരുപത്തിരണ്ടിന് ഇടുക്കി ഭാഗത്ത് രാജൻ എന്ന പേരുള്ള അറുപത്തെട്ടുകാരൻ മരിച്ചു. ജനുവരി ഇരുപത്തിമൂന്നിന് കോയമ്പത്തൂർ സ്വദേശി ഒരു പാൽരാജ് മൂന്നാറിൽ വെച്ചിട്ടാണ് മരിച്ചത്. ഫെബ്രുവരി പത്തിന് മാനന്തവാടി വെച്ച് അജീഷ് എന്നൊരു നാൽപ്പത്തേഴുകാരൻ ആനയുടെ ആക്രമണത്തിൽ മരിച്ചു. ഫെബ്രുവരി കഴിഞ്ഞ് ഫെബ്രുവരി പതിനാറിന് വയനാട് വെച്ചിട്ട് ഒരു പോൾ എന്നൊരു അമ്പത്തിരണ്ടുകാരൻ മരിച്ചു. ഫെബ്രുവരി ഇരുപത്തി ആറിന് ഇടുക്കിയിൽ വെച്ചിട്ട് സുരേഷ് കുമാർ എന്നൊരു ഓട്ടോ ഡ്രൈവർ മരിച്ചു. മാർച്ച് നാലിന് അടിമാലിയിൽ വെച്ച് ഇന്ദിരാകൃഷ്ണൻ എന്ന എഴുപത്തൊന്നുകാരൻ മരിച്ചു. ഈ മാർച്ച് അഞ്ചിനാണ് ഈ ഊരുമൂപ്പന്റെ ഭാര്യ വത്സ എന്നുള്ള ഒരാൾ മരിക്കുന്നത്. ഈ തെരുവ് നായ്ക്കളെക്കാളും അതേപോലെ കാട്ടുമൃഗങ്ങളെക്കാളൊക്കെ പ്രധാനം മനുഷ്യരല്ലേ? സത്യമായിട്ടും മനുഷ്യരാണ്. പക്ഷെ നമ്മുടെ സർക്കാർ ഇതിലൊന്നും പ്രത്യേകിച്ച് നടപടിക്രമങ്ങളോ മറ്റൊന്നും നോക്കണില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ കാട്ടുപന്നിയെ പേടി പേടിച്ചോടിയിട്ടൊരു വീട്ടമ്മ കിണറ്റിൽ വീണ സംഭവം ഞാൻ വായിക്കാനിടയായി. ഇവിടെ ഇപ്പൊ ഒരു ഷെഫീഖാണ് മരിച്ചതെങ്കിൽ കാട്ടുപന്നിനെ കണ്ടിട്ട് ഭയന്നോടിയിട്ട് അൻപതടി താഴ്ചയുള്ള കിണറ്റിലേക്കാണ് ഈ വീട്ടമ്മ വീണത്. ഇരുപത് മണിക്കൂറിന് ശേഷമാണ് ഇവരെ കണ്ടെത്തി പിന്നെ രക്ഷപ്പെടുത്തിയത്. ഈ തുവയൂർ സ്വദേശി എലിസബത്ത് എന്ന് പേരുള്ള ഒരു അൻപത്തെട്ടുകാരിയാണ് കിണറ്റിൽ വീണത്. വൈകിട്ടൊരു നാല് പന്നി അവിടെ ഈ കാട്ടുപന്നികളും കൊണ്ട് ഓടി വന്നപ്പോൾ ഇവര് പേടിച്ചിട്ട് ഓടിയതാണ്. നേരെ പോയിട്ട് കിണറ്റിലാ വീണു. ഒരു ഉച്ചക്ക് രണ്ടേ മുപ്പതിനാണ് സംഭവം. ഏതായാലും അവർക്ക് കിണറ്റിലാകെ അഞ്ചടിയോളം വെള്ളമുണ്ട്. അത് കാരണം അവർക്ക് ജീവൻ കിട്ടി. നമ്മുടെ ഈ കാട്ടാനകളാണെങ്കിലും ഈ മൃഗങ്ങളാണെങ്കിലും മനുഷ്യർക്ക് ഇതിപ്പോ കോൺഗ്രസ്സുകാരും മറ്റൊക്കെ ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഈ മൃഗക്കൊലക്കെതിരെ നട നടത്തുന്നുണ്ട്. പക്ഷെ അത് പോരല്ലോ. ഒന്നുകിൽ തെരുവ് നായ കടിച്ചിട്ട് ആളുകൾ മരിക്കും, അല്ലെങ്കിൽ കാട്ടാന കുത്തി മരിക്കുക, അല്ലെങ്കിൽ കാട്ടുപോത്ത് കുത്തി മരിക്കുക, അല്ലെങ്കിൽ റോട്ടിൽ കൂടെ കാട്ടുപോത്തിന് ആക്രമണത്തിന് മരിക്കുക. മനുഷ്യന്മാർക്ക് എവിടെ നോക്കിയാലും ജീവിക്കാൻ പറ്റാത്തൊരു കാലം. ഈ അടുത്തൊന്നും ഇത്രയധികം ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു മരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, റോട്ടിൽ കൂടെ ഓട്ടോയിൽ പോകുന്ന ഒരു ഷെഫീഖാണ് ഇങ്ങനെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ റോട്ടോ മറിഞ്ഞു മരിക്കുന്നത്, ഒരു വീട്ടമ്മ കിണറ്റിൽ വീഴുന്നത്. പിന്നെ ഇപ്പൊ പലരും പറയും കാടൊക്കെ വെട്ടി തെളിച്ചിട്ട് മനുഷ്യന്മാര് താമസിച്ചത്. എല്ലാ സ്ഥലങ്ങളും മുമ്പ് കാട് തന്നെയല്ലായിരുന്നേ, നമ്മൾ താമസിക്കണ പലതും വയലും കാടൊക്കെ തന്നെ ആയിരുന്നേ. അപ്പൊ അതിൽ മാത്രം പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന്മാർക്ക് എന്താ പരിഹാരം എന്നുള്ള, ഒന്നാമത് ഇവര് മരണപ്പെട്ട ആളുകൾക്ക് ഒരു കോടികള് നഷ്ടപരിഹാരം കൊടുത്തത് കൊണ്ട് മരിച്ച ആള് തിരിച്ചു വരുമോ? സർക്കാരിന്റെ കയ്യിൽ അഞ്ചിന്റെ പണമില്ല, ആശ്വാസവാക്ക് കൊടുക്കാൻ പറ്റൂല, നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റൂല, ശമ്പളം തന്നെ മുടങ്ങിക്കിടപ്പാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാതിരുന്നത്. ശമ്പളം വന്ന് എടുക്കാൻ പറ്റൂല, അൻപതിനായിരം രൂപക്ക് മുകളിൽ വിഡ്രോ വിഡ്രോ ചെയ്യാൻ പറ്റൂല. ഇപ്പൊക്കെ പരിഹരിച്ചു. അതൊക്കെ ഒരു ഒരു മാർച്ച് മാസം വരാൻ പോവാണെന്നും ഇത് ഫെബ്രുവരി കഴിഞ്ഞ മാസം ഫെബ്രുവരി ആണെന്നും ഓവർ ഡ്രാഫ്റ്റ് ആവുമെന്നൊക്കെ അറിയണ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ഇപ്പൊ കടം കടം എടുക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി അനുമതി കിട്ടിയത് തന്നെ വലിയൊരു ആശ്വാസം. അപ്പൊ നമ്മൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് ആ രണ്ട് കുട്ടികളുടെ മരണം ഉണ്ടല്ലോ, അതൊരു വലിയ സങ്കടം തോന്നി. ആ ജന്നാ ജമീല, ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ വല്ലാത്തൊരു വേദന. അതേപോലെ ബിലാൽ എന്നൊരു പത്ത് വയസ്സുകാരൻ. ഒന്നും നമ്മുടെ കൈകളിലല്ല, ഈ ജീവിതവും ജീവനും നമ്മുടെ കയ്യിലല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യന്മാർ മരി ജീവിച്ചിരിക്കുമ്പോഴുള്ള മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു വേദന ഒരു മരണത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവൻക്കാണ് വേദന, അവനൊന്നും അറിയില്ല.
അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ മരണപ്പെട്ടവർക്ക് ഉണ്ടാവണം. ഈ ഒരു ഷെഫീഖിന്റെ, നമ്മൾ ആ ഓട്ടോ മറിഞ്ഞിട്ട് മരിച്ച ഷെഫീഖ് ഉണ്ടല്ലോ മഞ്ചേരിയിലുള്ള, അവരെ കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുടെ വിവരങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.